അനുമോളിന്റെ പിആറിന് പതിനാറ് ലക്ഷം, അഡ്വാൻസ് അമ്പതിനായിരം, ബാക്കി പോയിട്ട് എന്ന് ബിന്നി, ഞെട്ടി മറ്റുള്ളവർ. biggboss Malayalam season ഏഴ് ഫൈനലിലേക്ക് കടക്കുകയാണ്. ഇനി വെറും നാലാഴ്ച മാത്രമാണ് ഫിനാലേക്ക് ബാക്കിയുള്ളത്. വളരെ ക്രൂഷ്യലായ ടാസ്കുകളും കാര്യങ്ങളും ഹൗസിനുള്ളിൽ മത്സരാർത്ഥികളെ കാത്തിരിക്കുന്നുണ്ട്. ഇന്ന് അറുപത്തിനാലാമത്തെ എപ്പിസോഡാണ് ഷോയിൽ നടക്കുന്നത്. മോർണിംഗ് ടാസ്കിൽ തന്നെ അനുമോളും ബിന്നിയും തമ്മിൽ തർക്കമായിരിക്കുകയാണ്. രണ്ടു തരത്തിലാണ് മത്സരാർത്ഥികൾ മുന്നോട്ടു പോകുന്നത്. വീടിനുള്ളിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രേക്ഷക പിന്തുണയോടെ മുന്നോട്ടു പോകുന്നവരാണ് ഒരു വിഭാഗം. മറ്റൊന്ന് പിആറിന്റെ ബലം കൊണ്ടുമാത്രം ഇവിടെ നിലനിന്നു പോകുന്നവർ. സ്വന്തമായ നിലയിൽ പോകുന്നൊരാളെയും പി ആർ കൊണ്ട് മുന്നോട്ടു പോകുന്ന ഒരാളെയും ഓരോ മത്സരാർത്ഥികളും പറയുക എന്നതായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റി. ഇതിൽ ഏറ്റവും കൂടുതൽ പി ആർ ഉണ്ടെന്ന വോട്ട് ലഭിച്ചത് അനുമോൾക്കാണ്. പി ആർ ഇല്ലെന്ന വോട്ട് കൂടുതൽ ലഭിച്ചത് നെവിനും. എന്നാൽ ബിന്നി പറഞ്ഞ കാര്യങ്ങൾ മത്സരാർത്ഥികളെ ഒന്നാകെ ഞെട്ടിച്ചു. പി ആർ ഉണ്ടെന്ന് അനുമോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എത്ര ലക്ഷമാണ് കൊടുത്തതെന്നും പറഞ്ഞു. പതിനാറ് ലക്ഷം എത്രയോ ആണ് അവർക്ക് കൊടുത്തതെന്ന് പറഞ്ഞത്. അവൾ തന്നെ എന്നോട് പറഞ്ഞു. ആ കോൺഫിഡൻസിലാണ് അനുമോൾ ഇവിടെ നിൽക്കുന്നത്. അത് കാണുമ്പോൾ നമ്മളെന്തിനാ ഇവിടെ വന്നത്, നമ്മൾ കഷ്ടപ്പെടുന്നത് എന്തിനാണ് എന്നൊക്കെ തോന്നിപ്പോകും. അഡ്വാൻസ് അൻപതിനായിരം കൊടുത്തു എന്നാണ് പറയുന്നത്. ബാക്കി ഷോ കഴിഞ്ഞ് ചെല്ലുമ്പോൾ കൊടുക്കാമെന്നാണ് കരാർ എന്നും ബിന്നി പറഞ്ഞു. എന്നാൽ ഒരിക്കലും നിന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ നിന്നോട് ആരെങ്കിലും പറഞ്ഞതായിരിക്കും. നീ എന്തിനാ കള്ളം പറയുന്നത്? ഞാൻ പി ആർ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ. എനിക്ക് എന്റെ കാര്യങ്ങൾ പറയാൻ പറ്റിയ രണ്ടുപേർ ആദിലയും നൂറയുമാണ്. അവരോട് പറയാത്തതാണോ നിന്നോട് പറയുന്നത് എന്ന് അനുമോൾ ബിന്നിയോട് പറയുന്നുണ്ട്. പതിനാറ് ലക്ഷമുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാമെന്നായിരുന്നു ഷാനവാസും അക്ബറും തമ്മിൽ പറഞ്ഞത്. അപ്പാനി ഔട്ടായി പോയ ശേഷമാണ് അനുമോൾ തന്നോട് ഇക്കാര്യം പറഞ്ഞതെന്നും ബിന്നിയുണ്ട്. അപ്പാനി പോയപ്പോൾ ടെൻഷനാകുന്നു. പുള്ളിയുടെ അതേ പി ആർ തന്നെയാണ് ഇവളുടേതും നോക്കുന്നതേ എന്നെല്ലാം പറഞ്ഞെന്നും ലക്ഷ്മിയോടായി ബിന്നി പറഞ്ഞു. പി ആർ ഉള്ളതുകൊണ്ടല്ല, അല്ലെങ്കിലും എങ്ങനെയാണ് ടാസ്ക് ചെയ്യേണ്ടത്, പെർഫോം ചെയ്യേണ്ടതെന്നും പുള്ളിക്കാരിക്ക് അറിയില്ലേ ഇന്നായി ലക്ഷ്മി. തനിക്ക് പി ആർ ഉണ്ടെന്ന് അനുമോൾ പറയുന്നുമുണ്ട്. എന്നാൽ എത്ര രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാലും ആ വ്യക്തി ഇവിടെ നല്ല രീതിയിൽ നിന്നാലേ മുന്നോട്ടു പോകൂ. ഇവിടെ വരുന്നതിനു മുൻപ് തന്നെ ഒരുപാട് പേരുടെ സ്നേഹം എനിക്കുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഇവിടെ വരാറായപ്പോൾ ബിഗ് ബോസിൽ വരുന്ന എല്ലാവർക്കും പി ആർ ഉണ്ട്. അനു ഒരാളെ വച്ചേക്കെന്ന് കുറച്ചുപേർ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഓക്കെ പറഞ്ഞത്. പി ആർ ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ബിന്നിക്കും പി ആർ ഉണ്ട്, അക്ബറിനുമൊക്കെ ഉണ്ട് എന്ന് അനുമോൾ പറയുന്നു. തന്നെ ഇത്രയും പണക്കാരിയാക്കിയതിന് നന്ദിയെന്നും അനുമോൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നോമിനേഷനിടെ അനുമോൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നെവിൻ. നോമിനേഷൻ അനുവിന് വോട്ട് ചെയ്ത നെവിൻ, ഞാനെത്ര ടാസ്കുകൾ വിജയിച്ചിട്ടുണ്ട്. അനുമോൾ ഇവിടെ എന്ത് ടാസ്ക് ആണ് ചെയ്തിട്ടുള്ളത്? അനുമോളുടേത് പക്കാ ചീപ്പ് ഗെയിമാണ്. ഒരു ടാസ്കും ചെയ്യാതെ ഇത്രയും ദിവസം എങ്ങനെ ഇവിടെ കടിച്ചു തൂങ്ങിക്കിടന്നു? അതിനു വേണം ഒരു തൊലിക്കട്ടി എന്നാണ് നെവിൻ പറയുന്നത്. ആയിക്കോട്ടെ, എനിക്ക് അത്യാവശ്യം നല്ല തൊലിക്കട്ടിയുണ്ട്. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഞാൻ തീയിൽ കുരുത്തത് തന്നെയാ, അതുകൊണ്ട് വെയിലത്ത് വാടില്ല എന്ന് അനുമോളും മറുപടി നൽകുന്നുണ്ട്. വാടാനായിട്ട് വെയിലത്തോട്ട് ഇറങ്ങിയിട്ട് വേണ്ടേ എന്നായി നെവിൻ.
സേഫ് ഗെയിം കളിക്കുകയാണെങ്കിൽ സേഫ് ഗെയിമർ എന്നെങ്കിലും വിളിക്കാം. ഇത് അതുമല്ല, ചില സമയത്ത് മത്സരാർത്ഥിയാണെന്നും തോന്നുന്നില്ല. നീ വെറും കളിപ്പാവയാണ് എന്നായി നെവിൻ. അപ്പോഴേക്കും ലക്ഷ്മി ഇതിലിടപെട്ടു. വെറും കളപ്പാവയല്ല, ഷാനവാസിന്റെ കളിപ്പാവയാണെന്ന് പറയണമെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ഇതെല്ലാം കേട്ടുനിന്ന അനുമോൾ, എനിക്ക് പി ആർ ഉണ്ടല്ലോ, അമ്പത് ലക്ഷം രൂപ കൊടുത്തത്, അലമാര നിറച്ചും കാശാണ് എനിക്ക്, അതുകൊണ്ട് എനിക്ക് എങ്ങനെ വേണമെങ്കിലും നിൽക്കാം എന്ന് പറഞ്ഞു നടന്നു നീങ്ങിയതും പ്രേക്ഷകർ ഇന്നലെ കണ്ടു. കഴിഞ്ഞ ദിവസം മോർണിംഗ് ടാസ്കിൽ ബിന്നിയാണ് അനുമോൾ പതിനാറ് ലക്ഷം രൂപ കൊടുത്താണ് പി ആർ പ്രവർത്തിപ്പിക്കുന്നതെന്ന ആരോപണം ഉന്നയിച്ചത്.